Hi friends, welcome to my channel. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ലോട്ടറി എന്ന് പറയുന്നത് ലോട്ടറിയിൽ തന്നെ ഏറ്റവും നല്ലൊരു ലോട്ടറിയാണ്. ഏറ്റവും മികച്ച സമ്മാനങ്ങൾ തരുന്ന ഒരു ലോട്ടറിയാണ്. അതായത് അഞ്ച് നമ്പറിന് ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയാണ് ഇതിൻ്റെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത്. അതുകൂടാതെ വേറെയും നിരവധി സമ്മാനങ്ങളുണ്ട്. അതായത് രണ്ട് മൂന്ന് നാല് അഞ്ച് നമ്പറിന് മികച്ച സമ്മാനങ്ങൾ തരുന്ന ഒരു ലോട്ടറിയാണ്. ഇതിൻ്റെ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാക്ക്പോട്ട് എന്ന് പറയുന്നത് അഞ്ച് നമ്പർ മാച്ചാക്കിയാൽ മതി. ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഈ ലോട്ടറിയുടെ പേരെന്ന് പറയുന്നത് ഇറ്റലിയുടെ ഇറ്റലി ലോട്ടോ എന്ന് പറയുന്ന ലോട്ടറിയാണ്. അപ്പോൾ ഇത് എങ്ങനെ എടുക്കുക, അതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതായത് ലോട്ടറിയിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നീ കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതിൻ്റെ ഒന്നാം സമ്മാനം ഇതിൻ്റെ ഒന്നാം സമ്മാനം ഫിക്സഡാണ്. അതായത് രണ്ട് പോയിൻറ്റ് എട്ട് മില്യൺ യൂറോ ആണ് ഇതിൻ്റെ ഒന്നാം സമ്മാനം. അതായത് ഏകദേശം ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ഏകദേശം ഇപ്പോൾ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഒന്നാം സമ്മാനമായിട്ട് വരുന്നത്. ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇതിൻ്റെ ഡ്രോ നടക്കുന്നത്. അതായത് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയുമാണ്. ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു ടിക്കറ്റിന് അഞ്ഞൂറ്റി രണ്ട് രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ ടോട്ടൽ തൊണ്ണൂറ് നമ്പേഴ്സാണ് വരുന്നത്. ഈ തൊണ്ണൂറ് നമ്പേഴ്സിന് അഞ്ച് നമ്പർ നമ്മൾ മാച്ച് ആക്കിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഒന്നാം സമ്മാനം ഇരുപത്തിനാല് കോടി രൂപ നമുക്ക് ലഭിക്കുക. നമുക്കറിയാം തൊണ്ണൂറ് നമ്പർ എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതലാണ്. പക്ഷേ U S Mega Million, U S Powerball എന്നീ ലോട്ടറികളായി കമ്പയർ ചെയ്യുമ്പം അത്രയും നമ്പേഴ്സ് ഇല്ല എന്നുള്ളതാണ്. കൂടാതെ അഞ്ച് നമ്പറിന് ഇരുപത്തിനാല് കോടി രൂപ നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കും. ഇത് കൂടാതെ നാല് നമ്പറിനും മൂന്ന് നമ്പറിനും രണ്ട് നമ്പറിനും ഇതിൽ സമ്മാനങ്ങളുണ്ട്. നാല് നമ്പർ മാച്ചാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ടായിരം യൂറോ ആണ്. അതായത് പത്ത് ലക്ഷത്തിൻ്റെ മുകളിലാണ് നാല് നമ്പർ നമ്മൾ മാച്ചാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന സമ്മാനം. മൂന്ന് നമ്പർ, മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് മൂന്ന് നമ്പറിനാണ്. മൂന്ന് നമ്പർ മാച്ചാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റൻപത് യൂറോ ആണ്. ഏകദേശം ഇരുപത്തിയൊന്നായിരം രൂപയുടെ അടുത്ത് നമുക്ക് സമ്മാനം ലഭിക്കും. മൂന്ന് നമ്പർ നമ്മൾ മാച്ചാക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്നായിരം രൂപയുടെ അടുത്താണ് സമ്മാനം. കൂടാതെ രണ്ട് നമ്പറിനും ഇതിൽ സമ്മാനമുണ്ട്. രണ്ട് നമ്പർ നമ്മൾ മാച്ചാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് യൂറോ, പന്ത്രണ്ട് യൂറോ എന്ന് പറയുന്നത് ഏകദേശം ആയിരം രൂപ നമുക്ക് സമ്മാനം ലഭിക്കും. അതായത് മികച്ച സമ്മാനങ്ങളാണ് രണ്ട് നമ്പറും മൂന്ന് നമ്പറും നാല് നമ്പറും അഞ്ച് നമ്പറിനും ഇവർ നൽകുന്നത്. അത് മാത്രമല്ല ഇതിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇതിൽ വിന്നേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ എടുക്കുക, മറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളുണ്ടാവും. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് എങ്ങനെയാണ് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കാം. അതിനായി നമ്മൾ നേരെ ലോട്ടറിൻ്റെ ഹോം സ്ക്രീനിൽ പോവുക. അതായത് ലോട്ടറിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഹോം സ്ക്രീനിൽ പോയി മുകളിൽ റൈറ്റ് സൈഡിൽ കാണാം, നമുക്കൊരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. അപ്പോൾ അക്കൗണ്ട് ഉള്ളവർക്ക് അങ്ങനെ ലോഗിൻ ചെയ്യാം. അല്ലാത്തവർ താഴെ ക്രിയേറ്റ് എ ഫ്രീ അക്കൗണ്ട് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. Create a free account click ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പർ, പാസ്വേഡ്, നമ്മുടെ കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്തിട്ട് നമുക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. മെയിൽ I D, password എന്ന് പറയുന്നത് ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു നമ്പർ. അതായത് കേരള വൺ ടു ത്രീ, കേരളയിൽ കെ ക്യാപിറ്റലായിട്ട് കേരള വൺ ടു ത്രീ എന്ന് പറയുന്നൊരു പാസ്വേഡാണ് നമുക്ക് വേണ്ടത്. അത് കൊടുത്തതിന് ശേഷം നമുക്ക് സൈനപ്പ് ചെയ്യാവുന്നതാണ്. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ലോട്ടറിൻ്റെ ഹോം സ്ക്രീനിലേക്കാണ് പോവുക. ഓക്കെ, ഹോം സ്ക്രീനിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം കുറേ ലോട്ടറികൾ കാണാം. അപ്പോൾ അതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യൂ ഓൾ ലോട്ടറീസ് കാണാം. അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലൊരു മൂന്ന് ലൈൻസ് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോട്ടറീസ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോട്ടറി പേജിലേക്ക് പോകും. അപ്പോൾ നമുക്ക് കുറേ ലോട്ടറികളുണ്ട്. അതിൽ മുകളിൽ തന്നെ ലോട്ടറി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൽഫബറ്റിക് ഓർഡറിലാവും ലോട്ടറികൾ. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറ്റലിയുടെ ഇറ്റലി ലോട്ടോ നമുക്ക് കാണാം. അപ്പോൾ അത് പ്ലേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്ലേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഒരു ടിക്കറ്റായിട്ട് നമുക്ക് എടുക്കാം. അതിൽ നമ്പർ നമ്മൾ സെലക്ട് ചെയ്യുക. ഒന്നുകിൽ ഈസി പിക്ക് എന്ന് പറഞ്ഞിട്ട് മുകളിൽ നമുക്ക് നമ്പർ സെലക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ മാനുവലായിട്ട് നമ്മൾ പിക്ക് ചെയ്ത് കൊടുക്കുക. പിക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴേക്ക് നമുക്ക് സ്ക്രോൾ ചെയ്താൽ കാണാം multi draw one time entry subscription എന്ന് കാണാം. അത് വൺ ടൈം എൻട്രി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. മൾട്ടി ഡ്രോ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത അഞ്ച് ഡ്രോ, പത്ത് ഡ്രോ, പതിനഞ്ച് ഡ്രോ ഇതിലേക്കുള്ള ടിക്കറ്റുകൾ ഒരുമിച്ച് നമുക്ക് വാങ്ങാം. അതായത് ഇന്നത്തെ ഡ്രോയിലേക്കല്ല, വരുന്ന ദിവസങ്ങളിലേക്കുള്ള ഓരോ ഡ്രോയിലേക്കും നമുക്ക് ഓരോ ടിക്കറ്റ് വീതം വാങ്ങാവുന്നതാണ്. അങ്ങനെ പത്ത് ഡ്രോയിലേക്ക് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തി ഇരുപത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കും. പതിനഞ്ച് ഡ്രോയിലേക്ക് വാങ്ങുകയാണെങ്കിൽ നമ്മൾ മുപ്പത്തിയഞ്ച് പെർസെൻറ്റ് നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. ആയിരം രൂപ ടിക്കറ്റ് ആണെങ്കിൽ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ടായിട്ട് നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി. ഞാൻ വൺ ടൈം എൻട്രി ആണ് സെലക്ട് ചെയ്യുന്നത്. വൺ ടൈം എൻട്രി സെലക്ട് ചെയ്തിട്ട് പ്ലേ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്ലേ now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ യൂസർ ആണെങ്കിൽ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്യണം. അതായത് നമ്മൾ I D proof ഉള്ളതുപോലുള്ള പേര്, ഫോൺ നമ്പർ, മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കാണാം ഫസ്റ്റ് നെയിം കാണാം, ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം. ഇത് പാസ്പോർട്ട് ഉള്ള പോലെ തന്നെ കൊടുത്താൽ മതി. പാസ്പോർട്ടാണ് നമ്മൾ I D പ്രൂഫായി കൊടുക്കുന്നതെങ്കിൽ. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് താഴെ കാണാം ഒരു ഹെഡ്ഫോണിൻ്റെ ചിഹ്നം പോലെ ഒരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് ഇഷ്യൂ ഉണ്ടെങ്കിലും അപ്പം തന്നെ അവർ സോൾവ് ചെയ്ത് തരും. ഓക്കെ, അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക, അഡ്രസ്സ് കൊടുക്കുക, മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ കൊടുക്കുക, കൺട്രി ഇന്ത്യ ഉണ്ട്, ഇന്ത്യയുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. ഇവിടെ ലിമിറ്റുള്ള നോ ലിമിറ്റ് കൊടുത്താൽ മതി. താഴെ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് അഗ്രി അഗ്രി കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. അതിൽ നമ്മൾ ഇന്ത്യൻ ഇന്ത്യയിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിസ, ഡെബിറ്റ് കാർഡ്, വിസ കൊടുത്തിട്ട് I N R കൊടുക്കുക. നിങ്ങൾക്ക് ഇതിൽ എല്ലാ പേയ്മെൻറ്റ് മെത്തേഡും ഓരോ പ്രാവശ്യം ആഡ് ചെയ്യാവുന്നതാണ്. ഗൾഫിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള കാർഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലുള്ള നിങ്ങളെ കാർഡ് തന്നെ വേണമെന്നില്ല, നാട്ടിലുള്ള നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ കാർഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വൺ ടൈം ഡെപ്പോസിറ്റ് ചെയ്യാം. അതായത് കുറച്ച് കൂടുതൽ എമൗണ്ട്, ഒരു രണ്ടായിരം മൂവായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാം വൺ ടൈം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് ആക്ടിവേഷൻ ആണ്. അക്കൗണ്ട് ആക്ടിവേഷൻ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി our send ചെയ്യും. അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലേക്കാണ്. നാട്ടിലുള്ള മൊബൈൽ നമ്പറിൽ രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ മെയിൽ I ഡിയിൽ കൊടുത്താൽ മതി. മെയിൽ I D കൊടുത്തിട്ട് സെൻഡ് കോഡ് കൊടുക്കുക. സെൻഡ് കോഡ് കൊടുത്തിട്ട് നമുക്ക് ഒരു ഒ ടി പി വരും. അത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ആക്ടിവേഷൻ കോഡിൽ എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആക്ടിവേറ്റ് my account എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ ആക്ടിവേഷൻ ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് പേജിലേക്കാണ് പോവുക. പേയ്മെൻറ്റ് പോയിന്റ് നമുക്ക് കാണാം നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായി സൈൻ ഔട്ട് ആയിട്ടുണ്ടാവും ലോട്ടറിന്ന്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ച ലോട്ടറിയുടെ പേജിലേക്കായിരിക്കും പോവുക. അപ്പം മുകളിൽ റൈറ്റ് സൈഡിലായിട്ടുള്ള ആ ലോഗിൻ ബട്ടൺ അത് ക്ലിക്ക് ചെയ്തിട്ട് my activities എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ഷോ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം നമ്മൾ എൻട്രീസിൽ ലോട്ടറീസ് എന്നുള്ളിടത്ത് നമ്മുടെ ഇപ്പോൾ എടുത്ത ലോട്ടറി കാണാം. ഇറ്റലി ലോട്ടോ അവൈറ്റിംഗ് റിസൾട്ടാണ്. പെൻഡിങ് ആണെങ്കിൽ കൺഫേം ആയിട്ടില്ല, നമ്മൾ വെയിറ്റ് ചെയ്യണം. കയ്യിൽ വൺ ടൈം എൻട്രി എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലോട്ടറി എടുത്ത ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ട്രാൻസാക്ഷൻ നമ്പർ, കൺഫർമേഷൻ നമ്പർ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ സ്കാൻഡ് കോപ്പി അവർ ഡ്രോ ടൈമിൻ്റെ മുന്നേറ്റ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ലോട്ടറിൽ പേ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾ കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് റെഡി ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലോട്ടോ ഏജൻറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നല്ല വെബ്സൈറ്റാണ്, ജെന്യൂൻ ആയിട്ടുള്ള വെബ്സൈറ്റാണ് ലോട്ടോ ഏജൻറ്റ് എന്ന് പറയുന്നത്. അതിലും കുറേ ലോട്ടറികളുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറിയിൽ രജിസ്റ്റർ ചെയ്യാൻ തീരെ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലോട്ടോ ഏജൻറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വളരെ നല്ലൊരു ലോട്ടറിയാണ് ഇറ്റലി ലോട്ടോ എന്ന് പറയുന്നത്. നമുക്ക് അഞ്ച് നമ്പറിന് ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയാണ് സമ്മാനം. ഇറ്റലിയുടെ തന്നെ വേറെ ഇറ്റലി മില്യൺ ഡേ ലോട്ടറി ഉണ്ട്, അതും ബിഗ് ബെസ്റ്റ് ലോട്ടറിയാണ്. പക്ഷേ സമ്മാനം കൂടുതൽ, അഞ്ച് നമ്പർ സമ്മാനം കൂടുതലുള്ളത് ഇറ്റലി ലോട്ടോ എന്ന് പറയുന്ന ഈ ലോട്ടറിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് Whatsapp ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോയിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.